തണുപ്പത്ത് ഞാൻ നടന്ന് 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 ചെല്ലുമ്പോൾ ഒരു ഗുഹ, ഗുഹയെന്നൊരു ചുമന്ന വെളിച്ചവും. പുലിയും കടുവയെല്ലാം നമ്മൾ അപ്പത്തന്നെ ഉറപ്പിച്ചു. കാരണം ലൈറ്റ് ഇട്ടിരിക്കേണ്ട കാര്യം പുലിയും കടുവയ്ക്ക് അന്നും ഇല്ല ഇന്നും ഇല്ല. ഞാൻ അകത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു കിളിച്ചോണ്ടിക്കാരനിരുന്ന് വെള്ളം അടിച്ചോണ്ടിരിക്കുന്നു.
ഏ, കിളിച്ചോണ്ട് കാറിൻ്റെ അകത്ത് വെള്ളം അടിക്കുന്നു?
ഇളിച്ചോണ്ട് കാറിനകത്തല്ലടാ, ഇളിച്ചോണ്ടിക്കാരൻ. കിളിച്ചോണ്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഗോത്ര ഭാഷയാണ്, അത് സംസാരിക്കുന്ന ആള്.
ഓ, ആദിവാസി.
എടോ, കാട്ടിൽ താമസിക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ എന്നിട്ട് പുള്ളി എടുത്ത് എൻ്റെ അറിയാവുന്ന ഭാഷയെ, ഞാൻ പട്ടാളത്തിലാണ്, എനിക്ക് വഴിതെറ്റിപ്പോയി, മാടയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ പുള്ളിക്കൊരു മാങ്ങാണ്ടി മനസ്സിലാവുന്നില്ല. പുള്ളി പറയുന്നതാണ് എനിക്കും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പെട്ടു. അവസാനം സഖി കെട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ ഇരുന്ന കുപ്പി എടുത്ത് മാറ്റി കട്ടിലിൻ്റെ അടിയിൽ നിന്ന് ജിഞ്ച എടുത്ത് അവിടോട്ട് വെച്ച്, എന്നിട്ട് രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് ഒരെണ്ണം എൻ്റെ നിരക്ക് നീട്ടി. അതിന് പ്രത്യേകിച്ച് ഭാഷയൊന്നും വേണ്ടല്ലോ.
ഏ.
ഇതേലെ ഒരെണ്ണം അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞ് പിന്നുണ്ടാ ഞാൻ നോക്കുമ്പോൾ പുള്ളി നല്ല പച്ച മലയാളി. പുള്ളിയുടെ മുമ്പിൽ ഞാൻ നല്ല പച്ച കിളിച്ചോണ്ടി.